അടുത്ത സെക്കൻഡ് എപ്പിസോഡാണ്. സെക്കൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് സ രി ഗ എന്ന് പറഞ്ഞ മൂന്ന് സ്വരങ്ങളാണ്. അത് ഓപ്പൺ നോട്ടാണ് പഠിച്ചത്. ഇനി മാ പ ദ, മാ പ ദ മൂന്ന് സ്വരങ്ങളെങ്ങനെ വായിക്കാം. മാ എന്ന് പറയുന്ന ഈ കർണാട്ടിക് ഫ്ലൂട്ടിൽ ഈ വിരൽ കൂടി ഉപയോഗിക്കും, കുഞ്ഞു വിരൽ. അപ്പോൾ ഇത്രയും ഭാഗം അടച്ച് പിടിച്ചാൽ മാത്രമേ മധ്യമം, അതായത് മാ എന്ന് പറയുന്ന സ്വരം കേൾക്കത്തുള്ളൂ. മാ, ഇതാ മാ. ഈ മാ എന്ന് പറയുന്ന സ്വരം ഇങ്ങനെ അടച്ച് പിടിച്ചതിന് ശേഷമേ വായിക്കാവൂ ഇങ്ങനെ. ഇതാണ് മാ. മാ എന്ന് പറയുന്നതിനും ഒരു ഇപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചതുപോലെ ആ സ്വരത്തിന് ഒരു ഫോർ ഫോർ നീട്ട് കാറ്റിൽ കൊടുക്കണം. One two three four, one two three four. അത്രയും കാറ്റിൽ ഡ്യൂറേഷൻ സസ്. ഇതാണ് മാ. മാ മാ എന്ന സ്വരം കഴിഞ്ഞ അടുത്ത പായാണ്. പാ എന്ന് പറയുമ്പം അഞ്ച് വിരൽ ഇങ്ങനെ അടയ്ക്കണം. ഈ മൂന്ന് വിരൽ, ഈ രണ്ട് വിരൽ, അപ്പോൾ അഞ്ച് വിരലായില്ലേ. ഈ അഞ്ച് വിരൽ വെച്ചിട്ടാണ് പാ എന്ന് പറയുന്ന സ്വരം വായിക്കുന്നത്. അപ്പോൾ ഈ സ്വരം വായിക്കുമ്പോൾ ഈ രണ്ട് ഹോളും ഫ്രീ ആയിരിക്കണം, തുറന്നിരിക്കണം. ഈ രണ്ട് കൈകളും വിരലുകൾ ഉയർന്നിരിക്കണം. ഇത് പാ. പാ എന്ന് പറയുന്നത് ഇങ്ങനെ അഞ്ച് സ്വരങ്ങൾ അടയ്ക്കുന്നതാണ് പാ എന്ന് പറയുന്നത്. അത് പാ. അപ്പം പാ വായിച്ചു. അത് കഴിഞ്ഞാൽ ധ. ധ എന്ന് പറയുന്നത് വലിയ സ്വരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഹോളിൽ തുറന്ന് വെക്കണം. അപ്പോൾ ഇങ്ങനെ ഹോൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ദാ കേൾക്കും. ഇതാ ദ. ഇങ്ങനെ തുറക്കണം. അതായത് നാല് ഹോ ഹോള് അടയ്ക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ നാല് ഹോളും അടച്ചിട്ടാണ് ദാ വരുന്നത്. ഇതാ ഓപ്പൺ നോട്ടാണ്. ഓപ്പൺ not വരുമ്പോഴത്തേക്ക് ശങ്കരാഭരണമോ അല്ലെങ്കിൽ ഹരികാംബുജ ഏതെങ്കിലും ഒരു രാഗം ബേസ് ചെയ്തായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഈ നാല് ഫിംഗർ ഇങ്ങനെ അടച്ചിട്ട് വേണം ഇതാ വായിക്കാൻ. ഇതാ വായിക്കുന്നത് നേരത്തെ വായിച്ചതുപോലെ ഒരു നാല് നാല് അത്രയും സസ്റ്റെയിൻ കാറ്റ് നീട്ടി കൊടുക്കണം. നാല് നാല്, അപ്പോൾ അത്രയും നീട്ടി കൊടുത്തു, നാല് ഹോൾ അടച്ചിട്ട്. അടുത്ത നീ എന്ന് പറയുന്ന സ്വരം. നീ എന്ന് പറയുന്ന സ്വരത്തിന് ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ചിട്ട് നീ ഫുള്ള് ഹോൾ കവർ ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമായിരിക്കും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നീ. പിന്നെ ശങ്കരാഭരണം ബേസ് ചെയ്ത് വരികയാണെങ്കിൽ ഇങ്ങനെ ഹാഫ് not പിടിക്കും, കണ്ടോ, നീ. ഫുൾ not അടച്ചു കഴിഞ്ഞാൽ ഹരികാംബോജി എന്ന് പറഞ്ഞ കർണാട്ടിക് മ്യൂസിക്കിലെ ഒരു രാഗം ബേസ് ചെയ്ത് വരുന്ന നോട്ട്സിനകത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് അടച്ചിക്കേണ്ടി വരും. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് കുറച്ച് എളുപ്പമായിരിക്കും. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് കുറച്ചുകൂടി സമയമെടുത്ത് പ്രാക്ടീസ് ചെയ്താൽ ഈ ഈ ഇങ്ങനെ ഹാഫ് not practice ചെയ്യാൻ പറ്റും. വലിയ നിഷാദം എന്ന് പറയുന്നത് വലിയ നിഷാദം എന്ന് പറയുന്നത് ഇങ്ങനെ ഹാഫ് not വായിക്കണതാണ്. പിന്നെ നേരെ സായങ്ങ് വായിക്കുക. അപ്പോൾ പ ദ നീ സ മാ, പിന്നെ അത് കഴിഞ്ഞ് പ, പിന്നെ അത് കഴിഞ്ഞ് ദ, പിന്നെ നീ ഫുൾ ഇങ്ങനെയും വായിക്കാം, ഇങ്ങനെയും വായിക്കാം. ഇതിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ആദ്യം കുറച്ച് ഈ ഫ്ലൂട്ടിൻ്റെ ടോൺ കറക്റ്റ് ആവുന്നവരെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിന് എളുപ്പം. അപ്പോൾ ഫുൾ not അടച്ചും വായിക്കാം, ഇങ്ങനെ ഫുൾ not അടച്ചിട്ട് വായിക്കാം. നീ സ. ശങ്കരാഭരണത്തിൻ്റെ ആണെങ്കിൽ നീ സ ചെറുതായിട്ട് വായിക്കണം എന്ന് വായിക്കാം. ഫുള്ളായിട്ട് അടയ്ക്കുമ്പോൾ അത് രാഗം ബേസ് ചെയ്തല്ല. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ മാ പ ദ നീ സ. ഇപ്പം ഞാൻ വായിച്ച ഹരികാംബോജി രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളാണ്. അത് കുറച്ച് ശങ്കരാഭരണത്തിനെക്കാട്ടി എളുപ്പമാണ് പ്രാക്ടീസ് ചെയ്യാൻ. ഇപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുക. ശങ്കരാ ഇത് ഹരികാംബോജി രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ സ രി ഗ മ പ ദ നീ ഫുള്ള് അടയ്ക്കണം സ. ഓക്കെ.